മൺമറഞ്ഞ മാധ്യമപ്രവർത്തകരെ അനുസ്മരിക്കാനായി ചാലക്കുടി പ്രസ് ഫോറം ഒരുക്കുന്ന Pranamam രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനേഴിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് എസ് എൻ ഹാളിൽ നടത്തും. മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനവും അവാർഡ് സമർപ്പണവും നടത്തും. സമഗ്ര സംഭാവനയ്ക്കുള്ള സംസ്ഥാന മാധ്യമ പുരസ്കാരം ഏഷ്യാനെറ്റ് ന്യൂസ് സീനിയർ എഡിറ്റോറിയൽ കൺസൾട്ടന്റ് ഉണ്ണി ബാലകൃഷ്ണനും മന്ത്രി സമ്മാനിക്കും. പ്രാദേശിക മാധ്യമപ്രവർത്തന രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പി എൻ കൃഷ്ണൻ നായർ സ്മാരക ജില്ലാ മാധ്യമ പുരസ്കാരം കേരള കൗമുദി ഇരിങ്ങാലക്കുട ലേഖകൻ വി ആർ സുകുമാരനും സി കെ പള്ളി സ്മാരക ജില്ലാ പത്രമാധ്യമ പുരസ്കാരം മലയാള മനോരമ ചാവക്കാട് ലേഖകൻ കെ സി ശിവദാസിനും പൗലോസ് താക്കോൽക്കാരൻ സ്മാരക ജില്ലാ ദൃശ്യമാധ്യമ പുരസ്കാരം ചേലക്കര സി സി വി ന്യൂസ് ചാനലിലെ വിബിക്സ് ചേലക്കരയ്ക്കും സമ്മാനിക്കും. എ പി തോമസ് സ്മാരക ജില്ലാ വാർത്താചിത്ര പുരസ്കാരം കേരള കൗമുദി ചെറുതുരുത്തി ലേഖകൻ മനോജ് തൈക്കാട്ടിനും കൊല്ലാടിക്കൽ രാജൻ സ്മാരക ജില്ലാ വനിതാ വാർത്താവതാരക പുരസ്കാരം പുതുക്കാട് എൻ സി ടിവിയിലെ ന്യൂസ് റീഡർ റിയ മേരിക്കും പുഞ്ചപ്പറമ്പിൽ കണ്ണൻ സ്മാരക ജില്ലാ പുരുഷ വാർത്താവതാരക പുരസ്കാരം കൊടകര കെ സി വിയിലെ കെ ആർ ശശികുമാറിനും കെയർ കേരള ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ ഏർപ്പെടുത്തിയ മികച്ച ഓൺലൈൻ മാധ്യമത്തിനുള്ള ജില്ലാ പുരസ്കാരം പുതുക്കാട് ന്യൂസിലെ എൻ എം സരീഷിനും മന്ത്രി സമ്മാനിക്കും. Press forum president advocate Ramesh Kumar Kuzhikkattil അധ്യക്ഷത വഹിക്കും. അനുസ്മരണ പ്രഭാഷണം മുതിർന്ന അംഗം സി കെ പോൾ നിർവഹിക്കും. ബെന്നി ബഹനാൻ എം പി മുഖ്യാതിഥിയായിരിക്കും. സനീഷ് കുമാർ ജോസഫ് എം എൽ എയുടെ ചിറക് പദ്ധതിയുമായി സഹകരിച്ച് ചാലക്കുടി നിയോജകമണ്ഡലത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ വിജയിച്ച ജനപ്രതിനിധികൾക്ക് അവാർഡ് നൽകി ആദരിക്കും. എം എൽ എ ഉപഹാര സമർപ്പണം നടത്തും. ചികിത്സാ ധനസഹായ വിതരണം നഗരസഭാധ്യക്ഷ ആലിസ് ഷിബുവും അംഗങ്ങൾക്കുള്ള എക്സലൻസ് അവാർഡ് വിതരണം റബ്ബർ ബോർഡ് മുൻ വൈസ് ചെയർമാൻ കെ എ ഉണ്ണികൃഷ്ണനും നിർവഹിക്കുമെന്ന് Chalakudy press forum president advocate Ramesh Kumar Kuzhikkattil, secretary Sunil Sarovaram, Pranamam chairman C K Paul, രക്ഷാധികാരി M S Sadanandan, treasurer Jenil Jaison, general convener Wilson Mecheri, chief coordinator P A Faisal, executive committee അംഗം അക്ഷര ഉണ്ണികൃഷ്ണൻ എന്നിവർ അറിയിച്ചു.
മൺമറഞ്ഞ മാധ്യമപ്രവർത്തകരെ അനുസ്മരിക്കുന്നതിനായി ചാലക്കുടി പ്രസ് ഫോറം ഒരുക്കുന്ന Pranamam രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പതിനേഴിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് എസ് എൻ ഹാളിൽ നടത്തും. മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനവും അവാർഡ് സമർപ്പണവും നടത്തും.
അവാർഡുകളുടെ ഡീറ്റെയിൽ ആണ്. സമഗ്ര സംഭാവനയ്ക്കുള്ള സംസ്ഥാന മാധ്യമ പുരസ്കാരം പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപ ഏഷ്യനെറ്റിന്റെ ന്യൂസ് സീനിയർ എഡിറ്റോറിയൽ കൺസൾട്ടന്റ് ഉണ്ണി ബാലകൃഷ്ണൻ സമ്മാനിക്കും. പി എൻ കൃഷ്ണൻ നായർ സ്മാരക മാധ്യമ പുരസ്കാരം പതിനായിരത്തി ഒന്ന് രൂപ കേരള കൗമുദി ഇരിങ്ങാലക്കുട ലേഖകൻ പി ആർ സുകുമാരനും, സി കെ പള്ളി സ്മാരക ജില്ലാ പത്രമാധ്യമ പുരസ്കാരം മലയാള മനോരമ ചാവക്കാട് ലേഖകൻ കെ സി ശിവദാസനും, പൗലോസ് താക്കോൽക്കാരൻ സ്മാരക ജില്ലാ ദൃശ്യമാധ്യമ പുരസ്കാരം ചേലക്കര സി സി വി ന്യൂസ് ചാനലിലെ വിബിക്സ് ചേലക്കരയ്ക്കും, എ പി തോമസ് സ്മാരക ജില്ലാ വാർത്താചിത്ര പുരസ്കാരം കേരള കൗമുദി ചെറുതുരുത്തി ലേഖകൻ മനോജ് തൈക്കാട്ടിനും, കൊല്ലാടിക്കൽ രാജൻ സ്മാരക ജില്ലാ വനിതാ വാർത്താവതാരക പുരസ്കാരം പുതുക്കാട് എൻ സി ടി വിയിലെ ന്യൂസ് റീഡർ റിയ മേരിക്കും, പുഞ്ചപ്പറമ്പിൽ കണ്ണൻ സ്മാരക ജില്ലാ പുരുഷ അവതാരക പുരസ്കാരം കൊടകര കെ സി വിയിലെ കെ ആർ ശശികുമാറിനും, കേരള കെയർ ഫൗണ്ടേഷൻ ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ ഏർപ്പെടുത്തിയ മികച്ച ഓൺലൈൻ മാധ്യമത്തിനുള്ള ജില്ലാ പുരസ്കാരം പുതുക്കാട് ന്യൂസിലെ എൻ എം സരീഷിനും, മന്ത്രി അന്നേ ദിവസം സമ്മാനിക്കുന്നതാണ്. Press forum president Ramesh Kumar Ramesh Kumar advocate Ramesh Kumar Kuzhikkattil അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ സി കെ പോൾ ആയിരിക്കും. ബെന്നി ബെഹനാൻ എം പി മുഖ്യാതിഥിയായിരിക്കും. ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ജനപ്രതിനിധികൾക്ക് സനീഷ് കുമാർ എം എൽ എയുടെ ചിറക് പദ്ധതിയുമായി സഹകരിച്ച് അവാർഡ് നൽകി ആദരിക്കുന്നതായിരിക്കും. M L A award M L A award സമർപ്പണം നടത്തുന്നത് ചികിത്സാ സഹായ വിതരണം സഭാ അധ്യക്ഷ ആലി ഷിബു ആ, നൽകും. അതോടൊപ്പം തന്നെ എക്സലൻസ് അവാർഡ് വിതരണം റബ്ബർ ബോർഡ് മുൻ വൈസ് ചെയർമാൻ ശ്രീ കെ എ ഉണ്ണികൃഷ്ണനാണ് നിർവഹിക്കുന്നത്.
നമ്മുടെ പ്രസ് ഫോറം സംഘടിപ്പിക്കുന്ന പ്രണാമം എന്ന് പറഞ്ഞ പരിപാടിക്ക് ഒരു ജീവകാരുണ്യം മുഖം കൂടി നമ്മൾ വരുത്തിയിട്ടുണ്ട്. അപ്പം അത് അതിന്റെ ഭാഗമായി ഏ, ഒരുപാട് രോഗികൾക്കുള്ള ചികിത്സാ സഹായം കൂടി നമ്മൾ ഇതിൽ വിതരണം ചെയ്യുന്നുണ്ട്.